ഇന്ത്യയിലെ സാമ്പത്തിക അസമത്വം എത്തരത്തിൽ കുറയ്ക്കാമെന്ന് പോളിസി മേക്കർമാർ തലപുകയ്ക്കുമ്പോൾ അവർക്ക് കടുത്ത ഞെട്ടലുണ്ടാക്കിക്കൊണ്ട് ഏറ്റവും പുതിയ വെൽത്ത് റിപ്പോർട്ട് ചൊവ്വാഴ്ച പുറത്തു വന്നിരിക്കുകയാണ്. ഇതുപ്രകാരം ആയിരം കോടിയോ അതിലധികമോ നെറ്റ്വർത്തുള്ള ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ മുപ്പത്തിനാല് ശതമാനം വർധനവുണ്ടായിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതുപ്രകാരം നിലവിൽ ആയിരം കോടി രൂപയിൽ കൂടുതൽ വരുമാനമുള്ളത് എണ്ണൂറ്റി മുപ്പത്തൊന്ന് ഇന്ത്യക്കാർക്കാണ്. മൂന്ന് ദശാംശം ഏഴ് രണ്ട് ട്രില്യൺ കോടിയുമായി Mukesh Ambani ഒന്നാമനായ പണക്കാരനായപ്പോൾ സമ്പന്നരായവർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ നഗരമെന്ന സ്ഥാനം mumbai ക്കു തന്നെയാണ്. ഇന്ത്യയുടെ ആകെ സ്വത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും ഈ എണ്ണൂറ്റി മുപ്പത്തൊന്ന് പേരുടെ കൈകളിലാണെന്ന ഞെട്ടിപ്പിക്കുന്ന സത്യവും പുറത്തു വന്നിരിക്കുകയാണ്. ഈ എണ്ണൂറ്റി മുപ്പത്തൊന്ന് പേരുടെ കൈകളിലുള്ളത് മൊത്തം എഴുന്നൂറ്റി പത്തൊമ്പത് ബില്യൺ ഡോളറുകൾ. അതായത് രാജ്യത്തിന്റെ മൊത്തം ജി ഡി പിയുടെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം വരുമിത്. ഇന്ത്യൻ പണക്കാരിൽ ഏറ്റവും മുന്നിലുള്ളത് Reliance ഇൻഡസ്ട്രീസ് ചെയർമാനായ Mukesh Ambani യും. മൂന്ന് ദശാംശം ഏഴ് ഒന്ന് ട്രില്യൺ രൂപയുടെ ആസ്തിയാണ് അദ്ദേഹത്തെ ഇതിന് അർഹനാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ എണ്ണൂറ്റി മുപ്പത്തൊന്ന് പേരുടെയും നെറ്റ്വർത്ത് ആയിരം കോടി രൂപയോ അതിനു മുകളിലോ ആണ്. രണ്ടായിരത്തി പതിനേഴിൽ ഈ ലിസ്റ്റിലുണ്ടായവരെക്കാൾ ഇരുന്നൂറ്റി പതിനാല് പേരാണ് ഈ വർഷം ഇതിൽ അധികമായി ഉണ്ടെന്നാണ് Barclays Hurun India rich list സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ വിധത്തിൽ ഇന്ത്യയിൽ സാമ്പത്തിക അസമത്വം പെരുകുന്നതിൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ഓക്സ്ഫാം അവതരിപ്പിച്ച റിപ്പോർട്ട് ഉത്കണ്ഠ രേഖപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തെ ജനസംഖ്യയിൽ ഒരു ശതമാനം പേർ രാജ്യത്തെ മൊത്തം ധനത്തിന്റെ എഴുപത്തിമൂന്ന് ശതമാനവും കൈയടക്കി വച്ചിരിക്കുന്നുവെന്നും ഈ റിപ്പോർട്ടുകൾ എടുത്തു കാണിക്കുന്നു. രാജ്യത്ത് സമ്പത്തും ദാരിദ്ര്യവും തൊട്ടു സ്ഥിതി ചെയ്യുന്നുവെന്നും ഈ റിപ്പോർട്ട് വരച്ചുകാട്ടുകയാണ്. ഉദാഹരണമായി രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമെന്ന സ്ഥാനം അലങ്കരിക്കുന്ന mumbai യിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ചേരികൾ നിലകൊള്ളുമ്പോഴും അംബാനിയുടെ മാൻഷനായ അന്റില്ല പോലുള്ള രമ്യഹർമ്മ്യങ്ങൾ ഈ നഗരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന കാര്യവും ഓക്സ്ഫാം റിപ്പോർട്ട് എടുത്തു കാട്ടുന്നു. രാജ്യത്തെ ഏറ്റവും സമ്പന്നരായ എണ്ണൂറ്റി മുപ്പത്തൊന്ന് പേരിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരും mumbai ക്കാരാണ്. ഇക്കാര്യത്തിൽ നൂറ്റി അറുപത്തിമൂന്ന് പേരുമായി ന്യൂഡൽഹി രണ്ടാം സ്ഥാനത്തും എഴുപത് പേരുമായി ബാംഗ്ലൂരു മൂന്നാം സ്ഥാനത്തും നിലകൊള്ളുന്നു. കൂടുതൽ പേർ റിച്ച് ലിസ്റ്റിൽ സ്ഥാനം പിടിക്കുന്നത് രാജ്യം അതിവേഗത്തിൽ വളരുന്നതുകൊണ്ടാണെന്നാണ് ഹരുൺ ഇന്ത്യയുടെ ചീഫ് റിസർച്ചറും എം ഡിയുമായ അനാസ് റഹ്മാൻ ജുനൈദ് അഭിപ്രായപ്പെടുന്നത്. News desk, Marunadan T V.